Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജീവിച്ചു കൊതിതീരും മുമ്പേ മരണപ്പെട്ട രണ്ട് കുട്ടികൾ, ഒന്ന് 17 വയസ്സുള്ള Sana Fathima എന്നൊരു പെൺകുട്ടി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗം വാഴക്കാട് ഭാഗത്താണ്. പ്ലസ് ടുവിന് പ്ലസ് വണ്ണിനെങ്ങാനും പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അതേപോലെ എൻ്റെ നാടിനടുത്ത് മലപ്പുറം ജില്ലയോട് ചേർന്ന് edappal പടിഞ്ഞാറങ്ങാടിയിൽ ഒരു മുഹമ്മദ് ഹാദി എന്ന് പേരുള്ള ഒരു 9 വയസ്സുള്ള കുട്ടി. ഈ രണ്ട് കുട്ടികളുടെ മരണം പടച്ച റബ്ബെ വല്ലാത്തൊരു വേദന തോന്നി. ഈ ഒരു പെൺകുട്ടി Sana Fathima, എൻ്റെ മോളുടെ പേരാണ് സന. സന മോൾ, എൻ്റെ മോളിൻ്റെ മൂത്ത മോളുടെ പേരാ. നല്ലൊരു കുട്ടി, നല്ല പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു അത്ര. ഇന്നലെ വൈകുന്നേരം മുതൽ കുട്ടിനെ കാണാതായി. ഈ കാണാതായ കുട്ടി പിന്നെ അന്വേഷിക്കുമ്പോൾ പറയുന്നത് ചാലിയാർ പുഴയിൽ ഈ കുട്ടി പൊങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഉടൻ തന്നെ ഈ കുട്ടിനെ ഇക്ര ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്നാണ് ആ കുട്ടിയെ കബറടക്കി പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ട്. എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്? ഇതാണ് അറിയേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ ഒരു കുട്ടി ഇതിന്റെ വിശദാംശങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ, ഇതിൽ ഗൗരവപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുൻപ് ആ ഒരു മുഹമ്മദ് ഹാദി എന്ന് നാടിനടുത്തുള്ള ഈ മറ്റേ സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന സ്കൂളുണ്ട്. എൻ്റെ വൈഫ് വർക്ക് ചെയ്ത്, എൻ്റെ വൈഫ് ആദ്യം ജോലി കിട്ടിയപ്പോൾ, ആദ്യമല്ല, ആദ്യം പൊന്നാനി മഖ്ദൂമിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരുന്നു. പിന്നീട് രണ്ടാമത് ജോലി ചെയ്തിരുന്നതാണ് ഈ സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി മുഹമ്മദ് ഹാദി. പനിയും എന്തൊക്കെ അസ്വസ്ഥതകളും വന്നാണ് തിങ്കളാഴ്ച edappal ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ പൊടുന്നനെ മരണപ്പെട്ടു എന്നാണ് കേൾക്കണേ. ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഉണ്ടായിരുന്നു അത്രേ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?
പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാപുകൾ കേൾക്കുന്നുണ്ടോ?
ഇത് പറയുന്നതിന് മുൻപ് നമ്മളിന്ന് ഉച്ചക്ക് വീഡിയോയിൽ പറഞ്ഞിരുന്ന സംഭവം, ഒരു ശില്പ എന്ന് പേരുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്വന്തം കുഞ്ഞിനെ കൊന്നൊരു സംഭവം. അതിൻ്റെ പിന്നാമ്പുറ കഥകൾ അറിഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ മതപരമായിട്ട് മൊറാലിറ്റിയിൽ ജീവിക്കണം എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ രഹസ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവാം. ഈ ശില്പ കോട്ടയത്തുള്ളൊരു പെൺകുട്ടിയാണ്. ഈ കോട്ടയത്തുള്ള പെൺകുട്ടി പഠിച്ചു കഴിഞ്ഞ് പിന്നീട് ഇവള് സ്പായിലാണ് വർക്ക് ചെയ്യണത്. സ്പാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകളിങ്ങനെ മസാജ് ചെയ്യുന്നൊരു സെൻറ്റർ. അവിടെ പോയാൽ ക്രോസ് മസാജുകളുണ്ട്. ഒരാൾക്ക് ഹാപ്പി എൻഡിങ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ലൈംഗികമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതേപോലെ അങ്ങനെയൊക്കെ ഒരു ജോലിയായിട്ട് സ്വീകരിച്ചിട്ട് പോകുന്നൊരു പെൺകുട്ടിയാണ്. ട്രെയിനിൽ വെച്ചിട്ടാണ് അജ്മൽ എന്ന് പേരുള്ള ഷൊർണൂരുള്ള ഒരു യുവാവിനെ പരിചയപ്പെടുന്നത്. കാരണം അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു പെണ്ണായതുകൊണ്ട് ഇവളായിട്ട് പരിചയമായി, ഇവനായിട്ട് ഭയങ്കര സൗഹൃദമായി, പ്രണയമായി, ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചു. അവിടെ ഷൊർണൂർ തന്നെ റൂമെടുത്ത് ജീവിച്ചു. ആ സമയത്താണ് അപ്പോൾ ഇവള് കാസർഗോഡ് ഭാഗത്തെങ്ങാനാണ് ഈ സ്പായിൽ വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് ഇവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. അവരിൽ എന്തൊന്നും വിവാഹങ്ങളൊന്നുമല്ല. കാരണം ഇത്തരം ജീവിതങ്ങൾ കൊണ്ട് എന്താ സംഭവിക്കുക എന്നുള്ളത് മതവും മൊറാലിറ്റിയും ഒക്കെ പറയുന്നുണ്ട്. നമുക്കൊരു വിവാഹമുണ്ട്, നമുക്ക് ഇന്ന ആൾക്കാരെ കാണണം, ഇന്ന ആൾക്കാരെ കാണരുത്, ഇന്നത് പാടില്ല, ഇന്നത് പാടുണ്ട്, ഒരു കുടുംബം വേണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പഴഞ്ചനാണ്, അറുപഴഞ്ചനാണ്, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ഇഷ്ടമുള്ള കാലം ജീവിക്കാമെന്ന് കരുതിയിട്ട് സംഭവിച്ചത് ഇതാണ്. അവരിൽ നിന്ന് ഗർഭം ധരിക്കുമ്പോഴാണ് ഇവൾക്കൊരു ലഹരിയുടെ പ്രശ്നം, ലഹരി ഉപയോഗിക്കും. പിന്നെ പലപ്പോഴും ഇവളവിടെ അന്വേഷിച്ച് പോലീസ് വന്നിട്ടുണ്ടത്രേ. അവസാനം അവനക്കൊക്കെ മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോണ കേസാണ്, ഇവള് എവിടേക്കോ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. അങ്ങനെ അവരാ ബന്ധം വിട്ടു. ഇവളാ കുഞ്ഞിനെയും കൊണ്ട് പിന്നീട് മാവേലിക്കരയിൽ മൂവാറ്റുപുഴയിലെങ്ങാനും വേറൊരുത്തനായിട്ട് റൂം എടുത്ത് താമസിച്ചു. അങ്ങനെ ഓൻ്റെ കൂടെ താമസിക്കുമ്പോൾ ഓനായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവള് നേരെ പഴയോനിക്ക് മെസ്സേജ് വിട്ടിക്കണം, എൻ്റെ കുട്ടീനെ ഈ കൊണ്ടുപോയിക്കോന്ന്. എവിടേക്ക് കൊണ്ടുപോണ്? കുഞ്ഞൊക്കെ ഒരു ബാധ്യതയാണ്. അവിടെയാണ് കുടുംബത്തിന്റെ പ്രസക്തി. ഒരു ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുമ്പോൾ കുഞ്ഞിനെ നോക്കാൻ ഇതിനൊക്കെ വാപ്പിയും ഉമ്മയും അച്ഛനും അമ്മൊക്കെ ഉണ്ടാവാണ്. ഈ തോന്നിയ പോലെ ജീവിക്കുമ്പോൾ ഈ ഘടകങ്ങളൊന്നും ഇല്ലല്ലോ. കുഞ്ഞിനെ ഓൻ ഏറ്റെടുത്തില്ല. സാരം പറഞ്ഞ കുഞ്ഞിനെ ഞാൻ കൊല്ലാണ് എന്ന് മെസ്സേജ് വിട്ട്, എന്നിട്ട് ഇവള് വണ്ടിയും വിളിച്ചിട്ട് നേരെ ഷൊർണൂർക്ക്, ഇവനൊരു തിയേറ്ററിൽ ജോലി ചെയ്യണവനാണ്, അവിടെ വന്ന് എന്നിട്ട് പറഞ്ഞു കുഞ്ഞിനെ കുഴിച്ചിടാൻ സ്ഥലം വേണമെന്ന്. ഇവർ നേരെ പോലീസിനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ആദ്യം കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു കുഞ്ഞ് മരിച്ചിട്ട് കുറച്ചു നേരമായിരിക്കും, ശ്വാസം മുട്ടി മരിച്ചതാണ്, വേറെ പരിക്കുകളൊന്നുമില്ല. അപ്പൊ ആദ്യം പോലീസുകാർ അമ്മനെ ശില്പനെ സംശയിച്ചു. 10, 26, 23, 24 വയസ്സേ ഉള്ളൂ. അത് വിട്ടു, അതിനെ സംശയിക്കാനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദ വിവരങ്ങൾ വന്നപ്പോഴാണ് ശ്വാസം മുട്ടിച്ച് കൊന്നതിന്റെ വിവരങ്ങൾ അറിയണേ. ഇന്നീ പെണ്ണ് റിമാൻഡിലാണ്. തോന്നിവാസം കഴിച്ചിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ എൻഡ് എങ്ങനെയാണെന്നുള്ളത് ലിബറൽ ചിന്താഗതിക്കാരെ ഒന്ന് കണ്ടു പഠിക്കേ. നമ്മൾ ചില മൊറാലിറ്റിയൊക്കെ ലൈഫിൽ കൊണ്ടുവെക്കുമ്പോൾ അതൊക്കെ ഒരു നേരം പുലരാത്ത വിദ്യാഭ്യാസം ഇല്ലാത്ത 6-ാം നൂറ്റാണ്ടിൻ്റെ ഒക്കെ ഉൽപ്പന്നാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആളുകളെ തോന്നിയതുപോലെ തുറന്ന ലൈംഗികതയും ആർക്കാരുമായിട്ടും ബന്ധപ്പെടാവുന്ന ലിവിങ് ടുഗദറും ഇതിനൊക്കെ ഒരു നിയന്ത്രണമില്ലാതെയും സംഭവിക്കുന്ന എത്ര മരണങ്ങളാണ് നടന്നത്. ആ ഒരു ശില്പയുടെ ലൈഫിന് പോയി കൊലപാതകിയായി. ആ കുഞ്ഞ് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞ് എന്ത് പിഴച്ചു ആ ഒരു കുട്ടി, കാണാൻ നല്ല ചൊങ്കുള്ളൊരു കുട്ടി. ഇത് എന്ത് തോന്നിയതുപോലെ നടക്കുന്നൊരു രീതിയിലേക്ക് മാറി. ഇത്തരം ആളുകളെ ഒന്നും ജയിലിൽ തീറ്റിപ്പോറ്റരുത്. ഇതൊക്കെ ഒരു മൊറാലിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കണം. ഇങ്ങനെ കുറേ കേസുകളുണ്ട്. ഇതിനൊക്കെ ശരിക്കും ഒരു നിയമം മൂലം നിരോധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഞാനിത് ഈ വിഷയം ഒന്ന് പ്രത്യേകം പറഞ്ഞു. കാരണം ഇതിന്റെ 2-3 വീഡിയോകളിൽ ഇങ്ങനെ തുറന്ന പല എഴുത്തുകളും ഞാൻ ഫേസ്ബുക്കിലൊക്കെ കണ്ടു. എന്താ ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിച്ചാൽ എന്താ പ്രശ്നം? ഇതന്നെ പ്രശ്നം. ഇതിനൊരു നിയന്ത്രണമില്ല, ആളുകൾക്ക് ഇതിന് ഉത്തരവാദിത്തമില്ല. ആ ഉത്തരവാദിത്തം ഇല്ലായ്മ ഇങ്ങനെ വരും. മനുഷ്യനാണോ നിയന്ത്രണങ്ങൾ വരും. മനുഷ്യനൊരു മൃഗമാണ്, എന്തും എന്തിനേയും കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരു മൃഗം. അപ്പൊ അവനക്ക് നിയന്ത്രണങ്ങൾ വേണം, സൈക്കോളജിക്കലായിട്ട് അങ്ങനെ വേണം. അപ്പൊ അതൊന്ന് കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ആ ഒരു 17 വയസ്സുള്ള Sana Fathima എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? നാട്ടുകാര് അതിനെക്കുറിച്ച് അന്വേഷണം, പോലീസ് ആ വിഷയം അന്വേഷിക്കുന്നുണ്ട്. അള്ളാഹു എന്താണെങ്കിലും ആ പെൺകുട്ടിക്ക് സംഭവിച്ച സത്യം സത്യമായിട്ട് തുറന്ന് വരാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആ ഒരു പെൺകുട്ടിയുടെ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന, മക്കളിതപ്പോ പ്രാക്ടിക്കൽ എക്സാമിന്റെ സമയമാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാത്രേ, പക്ഷെ എന്താ സംഭവിച്ചത് കൃത്യമായിട്ട് അറിയുന്നില്ല. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അതേപോലെ തന്നെയാണ് ഈ ഒരു മുഹമ്മദ് ഹാദി എന്ന് പേരുള്ള ഈ ഒരു 9 വയസ്സുള്ള കുട്ടി. എന്താണ് ഇപ്പോൾ ഒരു പനിയൊക്കെ ഒരു പ്രശ്നം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു പരിപാടിക്ക് പങ്കെടുത്തപ്പോൾ എൻ്റെ കൂടെ പ്രസംഗിക്കുന്ന ആൾ പ്രസംഗിക്കാണ്, പനി വന്നാലും നിങ്ങൾ ഡോക്ടറെ കാണിക്കണ്ട, അതൊക്കെ 2 ദിവസം കഴിഞ്ഞ് മാറിക്കോളുന്ന്. ഇപ്പൊ ഒന്നെണ്ണം കൊടുക്കാനൊക്കെ തോന്നി. അപ്പൊ അസുഖങ്ങൾ വന്നിട്ട് ഇങ്ങനെ കാണിക്കാതിരുന്നിട്ട് കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇപ്പൊ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഡോക്ടറെ കാണിച്ചിട്ടാണ് ഇപ്പത്. അള്ളാഹു കാക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ഏതായാലും ആ ഒരു കുട്ടിക്ക് എന്താ സംഭവം കൃത്യമായിട്ട് അറിയില്ല. അതിൻ്റെ മാതാപിതാക്കളുടെ പേരുവിവരങ്ങൾ ഞാൻ ഓർക്കും, ഞാൻ എൻ്റെ മൈൻഡിൽ നിന്ന് പോയത്. ഏതായാലും അതുമായി ബന്ധപ്പെടുന്ന ആളുകൾ, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.